തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെ. വൃശ്ചികോത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പാമ്പാടി രാജൻ, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, പുതുപ്പള്ളി സാധു, മധുരപ്പുറം കണ്ണൻ, കുന്നത്തൂർ രാമു, അക്കിക്കാവ് കാർത്തികേയൻ, പാറന്നൂർ നന്ദൻ, കാളിയാർമഠം ശേഖരൻ, മാവേലിക്കര ഗണപതി, പാക്കത്ത് ശ്രീകുട്ടൻ, മച്ചാട് ജയറാം, ഊട്ടോളി മഹാദേവൻ, മീനാട് വിനായകൻ, കീഴൂട്ട് വിശ്വനാഥൻ, ആമ്പാടി ബാലൻ, പോളക്കുളത്ത് വിഷ്ണുനാരായണൻ, തോട്ടേക്കാട് വിനായകൻ, മുണ്ടയ്ക്കൽ ശിവനന്ദൻ, മച്ചാട് ശ്രീ അയ്യപ്പൻ, അക്കാവിള വിഷ്ണുനാരായണൻ, പുത്തൻകുളം മോദി, പുത്തൻകുളം കേശവൻ, പുതുപ്പള്ളി അർജുൻ, കീഴൂട്ട് ശ്രീകണ്ഠൻ, തടത്തവിള സുരേഷ്, നെല്ലിയാക്കാട്ട് മഹാദേവൻ, ചുരൂർ മഠം രാജശേഖരൻ, തോട്ടേക്കാട് കണ്ണൻ, ബ്രഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടി, ശ്രീകൃഷ്ണ ശ്രീ നീലകണ്ഠൻ, പനക്കൽ നന്ദൻ, മനിശ്ശേരി രാജേന്ദ്രൻ, അരുൺ അയ്യപ്പൻ, കുറുവട്ടൂർ ഗണേഷ്. ലിസ്റ്റിലെ ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ക്ഷേത്ര കമ്മിറ്റിയുടേതാണ്.